ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹറിന്റെ കല്യാണം അടുത്തിരിക്കുകയാണ്. എന്തായാലും മനോഹറിന്റെ കല്യാണത്തിന് കൂടാൻ വേണ്ടിയിട്ട് നമ്മുടെ വന്ദനയുടെ ബന്ധത്തിലുള്ള ഒരു പോലീസുകാരനെ കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് ഈ കല്യാണം മുന്നിൽ നിന്ന് നടത്തുന്നത് ഞാനാണെന്നൊക്കെ ആ പോലീസുകാരൻ പറയുകയാണ്. എന്തായാലും ആ സമയത്ത് മനോഹർ ഒന്ന് പേടിക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് ഗംഗപ്രസാദിനെയാണ്. ഗംഗപ്രസാദ് വീണ്ടും വന്നിരിക്കുകയാണ് കിരണിന്റെ അരികിലേക്കായിട്ട്. എന്നിട്ട് കിരണിന്റെ കവളിലിങ്ങനെ അമർത്തി പിടിച്ചിട്ട് പറയുന്നുണ്ട്, നീ എന്നെ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല. നിന്റെ അച്ഛനെ ഞാൻ കിടത്തിയതുപോലെ നിന്നെയും ഞാൻ കിടത്തും. നീ ആ കാർത്തികയ്ക്ക് അമ്മയ്ക്കൊക്കെ സംരക്ഷണം കൊടുക്കുന്നത് വെറുതെയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ അവന്റെ മുട്ടുകാല് കിരണിന്റെ നെഞ്ചിൽ കയറ്റി വെച്ചിട്ടൊക്കെയാണ് അങ്ങനെ സംസാരിക്കുന്നത്. കിരൺ അനങ്ങാതെ തന്നെ അവനെ കിടക്കുന്നുണ്ട്. അതേ കാഴ്ച കണ്ട് അവിടേക്ക് കല്യാണി വരികയാണ്. എന്തായാലും ഗംഗപ്രസാദ് വരുന്ന സമയത്ത് വീട്ടിൽ മറ്റാരും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഗംഗ അങ്ങനെ ഒരു പ്രകടനം അവിടെ വെച്ച് നടത്തുന്നത്. എന്തായാലും ആ കാല് പിടിച്ച് ഒടിച്ചിക്കുന്ന ഒരു കാഴ്ചയൊക്കെ നമുക്ക് അടുത്ത ആഴ്ചയിൽ കാണാൻ സാധിക്കും. അധികം സഹിക്കാൻ പറ്റാതെ ആകുമ്പോൾ നമ്മുടെ കിരൺ നല്ല അടി തന്നെ തിരികെ കൊടുക്കുന്നൊക്കെയുണ്ട്. Okay friends, bye, thank you.